ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്ന് ഗാന്ധി ജയന്തി ആയതുകൊണ്ട് ഒക്ടോബർ രണ്ട് കേട്ടോ.
ഇതെവിടേക്ക് പോണ്? ആ, നമ്മൾ രണ്ടാളും കൂടി കഥ പറഞ്ഞു പോവാ.
അപ്പോൾ ഗാന്ധി ജയന്തി പ്രമാണിച്ച് ഞങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളികൾ തൊഴിലാളികൾ ചായ കുടിക്കണ മാത്രം ഒരു വീഡിയോ എടുത്താണ് കേട്ടോ.
ഞാൻ എവിടേക്കായാലും ബായ ഒപ്പം പോവാ.
ഞങ്ങൾ പണിയെടുക്കണ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ പണിയെടുക്കുന്ന സമയത്ത് എനിക്കൊരു വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. കാരണം അളന്നത് റോഡ് സൈഡിലായതുകൊണ്ട് കഴിയണമല്ലോ. അപ്പോൾ അതിന് വീഡിയോ എടുക്കാനായിട്ട് ഞാൻ നടന്നില്ല. അത് എനിക്ക് പറ്റിയൊരു ഇതായി. പണീൻ്റെ വീഡിയോ അത്ര കാര്യമായിട്ട് എനിക്ക് കിട്ടിയില്ല. ചായ കുടിക്കണതും
ആർക്കോ
അങ്ങനെയുള്ള വീഡിയോ ആണ് എനിക്ക് കിട്ടി എടുക്കാൻ പറ്റിയത്. അപ്പോഴല്ലേ ഒരു ഫ്രീ ടൈം കിട്ടിയുള്ളൂ.
മനസ്സകമേ
ബാക്കിയുള്ള സമയത്തൊക്കെ എല്ലാവരെയും കൂടെ നിന്ന് പണിയെടുക്കുമ്പോൾ നമ്മൾ പണി ചെയ്യണം.
കേറിയിരുന്ന പൊളിയും.
അപ്പോൾ വീഡിയോ എടുക്കാൻ നടക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. നല്ല രസമായിരുന്നു എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് പഴംപൊരി ചായ രാവിലെ തന്നു. പിന്നെ വൈകിട്ട് ഞങ്ങൾക്ക് പാ പാലൊഴിച്ചിട്ടുള്ള ചായ അതും കിട്ടി. ഞങ്ങൾ ഹാപ്പിയാണ്. പണിയുണ്ടായിരുന്നു, നല്ല കട്ടയ്ക്ക് പണിയുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നമ്മൾ കാളിയാറോഡ് മല്ലൻ്റെ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് തൊട്ടിട്ട് തൃക്കണായ കേട്ടോ, കാളിയാറോഡല്ല തൃക്കണായ മല്ലൻ്റെ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് തൊട്ടിട്ട് നരിക്കുണ്ട് ഇവിടെ ഒരു പള്ളീൻ്റെ കുറച്ചപ്പുറം വരെ ഞങ്ങൾ എല്ലാവരും കൂടിയും വൃത്തിയാക്കി വെടുപ്പുമാക്കി. രണ്ട് സൈഡും റോഡിൻ്റെ രണ്ട് സൈഡും വൃത്തിയാക്കി. അപ്പോൾ വൃത്തിയാക്കണേം കൊണ്ട് അടിപൊളിയായി. ഇഴജന്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ കാണാനൊക്കെ പറ്റും. റോഡ് സൈഡും കുപ്പിയും കാടൊന്നും പിടിച്ച് കിടക്കൂല.
ആര്
അങ്ങനെ അങ്ങനെ അത്രയേ ഉള്ളൂ.
എവിടെ പോയി?
നടന്നു കുടിക്കുമ്പോ ഒന്നും എടുക്കാറുന്നില്ല ഫോട്ടോ.
ആ, എവിടെ പോയി? പോയോ?
അത് അങ്ങോട്ട് പോയി നോക്കാം, റോഡിലേക്ക് നോക്കാം.
എവിടെ?
ഏ, ആ പോയി നോക്കാം.
ഞാൻ ഞാൻ ചേച്ചിയുടെ അടുത്തേക്ക് ഒന്ന് പോട്ടെ കേട്ടോ. ആ ചേച്ചിയുടെ അടുത്തേക്ക്. ആ ചേച്ചി എൻ്റെ ഫാനാണ്.
ചായ പോണ്ട, എനിക്ക് പൊള്ളിയിട്ട് പോയി.
നടന്നു കുടിക്കാ,
ഞാൻ ഇവിടെ ഇരുന്നിട്ട് തന്നെ കുടിച്ചിട്ട് തന്നെ പോകുന്നുണ്ട്.
ഇതന്നെ നല്ലത്.
അനക്ക് പറഞ്ഞ ദൂരെ പോണം.
ഓ,
നടന്നു കുടിക്കാ. എന്നാ പോവാ
വേണ്ട വേണ്ട വേണ്ട.
താത്ത, വാ. ഇത്തിരി വേണോ?
ഞങ്ങൾ ഇതേനല്ലേ ഇത് മുള്ളിവടയും ആ
ഇത്തിരി ചായ വേണോ? I am waiting for your tea. Please please come on baby,
ഇത് കമോണല്ല കിമോണല്ല.
please give me glass. ആ,
சாய வேணுமா? கொஞ்சம் சாப்பிடுங்க.
ഉം.
சாயா
അതാ വർത്തമാനം.
എൻ്റെ എൻ്റെ സുചേച്ചി എനിക്ക് തരും.
തമിഴ്.
ഏ,
പോയി മേടിക്കടി വേണ്ട.
എന്താ
അത് മതി, അത് മതി.
ഏത് എന്താണ് ചായ?
ചായ കുടിക്കാനും പഴംപൊരി തിന്നാനും അത് മതി, അത് കിട്ടി.
ആ, അത് കിട്ടിയോ? അത് നന്നായി.
ഫ്ലൈറ്റ് കയറിയപ്പോൾ how do you feel? Flight ഫ്ലൈറ്റിൽ പോയപ്പോൾ how do you feel?
ഉം.
എന്താ ഫീല്?
എന്താ ഒരു ഫീലുണ്ടായിരുന്നില്ല. അതിൽ പോയി സുഖമായി ഇരുന്നു. തണുത്ത് പറിച്ചിട്ട് അതിന്റെ തണുപ്പ് നല്ലോണം ഉണ്ടായിരുന്നു.
അപ്പങ്കടമ്മാളും അപ്പങ്കടമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി, അമ്മായി ചുട്ടത് മരുമോളുക്കാ.
എത്ര ചായ പോലെ.
അപ്പങ്കടം ആ അപ്പങ്കളൻ പാടുന്ന ഒറ്റയ്ക്ക് ചുട്ടമ്മായി, അമ്മായി ചുട്ടത് മരുമോളുക്കാ.
അയ്യോ, ചൂട് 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 ചൂട്.
മരുമോന്റെ പൊന്നമ്മായി താണ് നീ നമുക്ക്.
കാന്റെ കരള് ഉമ്മാന്റെ പൊരള്
നമ്മുടെ മുത്താണ് നീ നമുക്ക്. മുട്ട കുത്തി മുട്ട പത്തിരി
അപ്പൊ തെറി വന്നാല്
അങ്ങനെയല്ല, തെറിയൊന്നും വന്നില്ല. മുട്ടപ്പത്തിരി പൊ എങ്ങനെ മുട്ടപ്പത്തിരി പൊ ഉണ്ട്.
ചായ കുടിക്കട്ടെ. എനിക്കറിയില്ല അത്. അങ്ങനെയൊന്നുമില്ല, അത് ഇല്ല.
പൊളി മുട്ടപ്പത്തിരി പൊ പൊരിച്ചതുണ്ട്, മുട്ടാക്കുറ്റി പാലുണ്ട്, മുട്ടനാടൻ തലയുണ്ട്. ഇജ് തിന്നോ ഇജ് തിന്നോ ഇജ് തിന്നോന്നും പറഞ്ഞുകൊണ്ട് പുതുനാരിയെ തീറ്റിക്കുന്ന പൊന്നമ്മായി നമ്മുടെ എന്നാ പാട്.
ഉം. ഉം. അത് അത് അപ്പങ്ങളമ്പാട് അത് വന്നി, അത് വേറെ പാട്ടാണ്. അത്
ഓമിയില് ഓമിയിലെ മരുന്നാ കഴിക്കണേന്ന് പറഞ്ഞത്. അത് കാരണം മിനിഞ്ഞാന്ന് നമ്മളെ ഞാനിങ്ങനെ വഴിയിലോട്ട്.
എടി ശ്രീലത, ഞാനിങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാനൊന്ന് ഇങ്ങനെ നിൽക്കും, നീ ഒന്ന് എൻ്റെ വീഡിയോ എടുക്കണം കേട്ടോ. പ്രതിജ്ഞ ചെയ്യുന്നു.
വന്ന് കുറച്ച് ചെലവാകുകയും ചെയ്തു.
ഇത് കാത്ത് മേലെ, കാത്ത് കീഴെ, കാത്ത് സൈഡിൽ, കാത്ത് റൈറ്റിൽ, കാത്ത് മേലെ കാത്തടിക്കുത്, കാത്ത് റൊമ്പ നാറ്റടിക്കുത്, കല്ല് പാത്താ കുപ്പ മേലുമാ കുപ്പ മേലുമാ.
ആ അതെ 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 അതെ. ആ ശാരി ശാരിയൊക്കെ പൊളിറ്റിക്സിനല്ലേ കൊടുത്തേ? സോഷ്യോളജി. ഞാൻ പൈസ കൊടുത്തേ കൊടുക്കും, എനിക്കറിയില്ല.
ഇതിൻ്റെ ഉള്ളിൽ തൊടണ്ട ചേച്ചി, ഇങ്ങനെ തന്നെ പിടിച്ചാൽ കേട്ടോ. ഞാൻ ഡാൻസ് കളിക്കുമ്പോൾ ചേച്ചി അങ്ങനെ പിടിച്ചു.
പാവം തൊഴിലുറപ്പിലെ ചേച്ചിക്ക് വീഡിയോ എടുക്കാൻ അത്ര വശമൊന്നുമില്ല. ഞാൻ പക്ഷേ എനിക്ക് ആരും വീഡിയോ എടുത്ത് തരാനില്ലാത്തതുകൊണ്ട് ഞാൻ ചേച്ചിയുടെ അടുത്ത് കൊടുത്താണ്.
അമ്മനെ നബീസ കുറേ കാണുന്നുണ്ട്.
ചേച്ചിയുടെ വിരലാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യാനാ ഇങ്ങനെ കേട്ടോ.
നബീസാനും കാണുന്നുണ്ട്.
നിങ്ങളൊന്ന് കണ്ടു നോക്കി നോക്കി. ഇപ്പം എന്നെ കാണുന്നില്ലേ ചേച്ചിയുടെ വിരൽ കൊണ്ട്. പക്ഷെ എന്നാലും പാവം ഞാൻ പറഞ്ഞപ്പോൾ ചേച്ചി എനിക്ക് വീഡിയോ എടുത്ത് തന്നതാണ് കേട്ടോ. ഗാന്ധി ജയന്തി ആയതുകൊണ്ടേ നമ്മൾ ഇതൊക്കെ വീഡിയോ എടുത്ത് വെക്കുമ്പം നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ കാണാമല്ലോ, നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ വീഡിയോ നോക്കുമ്പോൾ കാണാൻ പറ്റുമല്ലോ.
വാലിട്ട് വരുന്ന കാണുന്നുണ്ട്. അതാ.
അങ്ങനെ ഞാൻ ചപ്പൊക്കെ വാരിയിട്ട് ആ റോഡ് സൈഡിൻ്റെ അങ്ങോട്ട് ഇടണതാണ് കേട്ടോ ഈ കാണുന്നത്. എല്ലാവരും, ഞാൻ മാത്രമൊന്നുമല്ല, എല്ലാവരും ഉണ്ടേ. തൊഴിലുറപ്പിലെ തൊഴിലാളികളെല്ലാവരും ഉണ്ട് ഇതിനകത്ത്. റോട്ടിലൊക്കെ നല്ല കാടാണ്, മൊത്തം കാട്.
കൊച്ചിന്ന് കൊയിലാണ്ടിക്ക് കാത്ത് മേലെ. ചേട്ടാ ഈ കാത്ത് മേലില്ലേ, ചേട്ടനാണ് എൻ്റെ വൈബിന് പറ്റിയത്. ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം. ഇത് കേക്ക്. കാത്ത് മേലെ, കാത്ത് കീഴെ, കാത്ത് റേറ്റിലെ, കാത്ത് സൈഡിലെ, കാത്ത് മേലെ കാത്തടിക്കുത്, കാത്ത് റൊമ്പ നാട്ടടിക്കുത്, സൈഡ് പാത്താ കുപ്പമേടുമാ. ചേട്ടാ ആ പാട്ടറിയോ? എനിക്ക് തേങ്ങ. ഇന്ന് ഗാന്ധി ജയന്തി. നമ്മൾ രണ്ടാളും കൂടി നല്ല ഫോട്ടോ എടുത്തു. ചേച്ചിയുടെ മോനും കാണും കേട്ടോ അത്. അതെ, ചേച്ചിയുടെ മോനൊരു ഹായ് അയക്കും, ഇത് എൻ്റെ അമ്മ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ശരി.
ഇതെല്ലാം കാടല്ലേ.
ആ
പിന്നെ വടിയും വടി കുത്തിയിട്ട് മെല്ലെ മെല്ലെ നടന്നു പോകും. അതിപ്പോ ഇപ്പം മകൻ അറിയണില്ല. മകനിപ്പോ ഈ നാട്ടിലില്ല. മകൻ വിളിക്കുമ്പോഴാണ്.
പിന്നെ
ചേത്താതെ ഇങ്ങോട്ട് കാണിക്ക്. കായ കായ. എനിക്ക് കിട്ടിയ പഴംപൊരിയാണ്. ഇതാ എന്നെക്കാട്ടിലുണ്ട്. ഇതാണ്ടല്ലോ, എന്നെക്കാട്ടിലുണ്ട് ഒരു പഴംപൊരി. എനിക്കിന്ന് ഗാന്ധി ജയന്തി ആയിട്ട് സ്പെഷ്യൽ കിട്ടിയതാണ്. ആണ് അല്ല, ഒന്നാം തരം പഴംപൊരി, നല്ല സാധനം. ചായയും വിശപ്പ് മാറി. താത്ത ഒരു വീട്ടിൽ എനിക്ക് താഴെ താത്ത താത്ത എനിക്കൊരു വീട്ടിലോ ഒരു വെട്ട് ഒരു വെട്ടുതാ. ചുമക്കുവോ? ഇത്തിരി മതി, ഒരു ശകലം. ആ ഒരു ഒട്ടൊന്നും വേണ്ട, ചുമന്നാ മതി. അങ്ങനെ കേസ് ഞാൻ വെറ്റില മുറുക്കാൻ പോണു.
നിക്ക് ചുണ്ണാമ്പ് പാകത്തിന് തേച്ച്
എവിടെ ഒപ്പരിക്കുന്നത്?
ആ ചുണ്ടും കൂടി ചുമക്കട്ടെ.
ഇപ്പൊ ചുമന്നോ?
ആ ചുമക്കുന്നുണ്ട് ചുമക്കുന്നുണ്ട്, ചവയ്ക്കണം.
ചവയ്ക്കണം, ഇനിയും ചവയ്ക്കണം.
ഓ ആ കുറേ നേരം ചവയ്ക്കണം.
എത്ര നേരം? അതെ.
ആ ചുണ്ണാമ്പൊക്കെ പാകത്തിന് തേച്ച് തന്നിട്ടുണ്ട്. ഞാൻ ചുമക്കാൻ തുടങ്ങി. ആ ആ എന്നാ ഏതായാലും.
പിന്നെ ഉച്ച കഴിഞ്ഞ്
എന്തുണ്ടാക്കണോ ഉച്ച കഴിഞ്ഞിട്ട്?
ഉച്ച കഴിഞ്ഞ്
ഉം.